ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ വീടെടുക്കാന്നു. ഇന്ന് സ്കൂളുണ്ട്. ഇതിപ്പോൾ ടബ് വെട്ടാൻ പോയിക്കാണ്. പൂക്കൾക്ക് പിന്നെ അടിയായി. തൊടു ഒന്ന് കാശടാം. കണ്ടോ, വായിക്കല്ല കേട്ടോ. വായിക്ക ഉണ്ട്, വായിക്ക പോത്തിട്ടില്ല. കണ്ടോ, ജീമുബനടിയെ കമന്റ് ചെയ്യുക. കണ്ടോ, ഇവിടെ കാശട പൂക്കൾ ചട്ടികൾ വെച്ച് കേട്ടോ. ഒരു പൂക്കളുണ്ട്. പൂക്കൾ ചട്ടിയൊക്കെ നല്ല രസമാണ്. അത് വെച്ച് വെക്കാം. അത് അന്ന് മുട്ടേനു പാലത്തിന്റെ ചിത്രം വലിച്ചിട്ടിട്ടോ അതെല്ലാം കാണുക. ഇതിപ്പം ഇനി പന്നി, അത് പന്നി ഇവിടെ ഇട്ടു. പന്നി അത് വാഴ വെച്ച് കാണും. കണ്ടോ, അപ്പത്തും ഇപ്പത്തും വെച്ചിക്കണം. കണ്ടോ, പൂക്കളൊക്കെ ഉണ്ടായി. പിന്നെ ഇത് ഒടിനാണ് കണ്ടോ, അത് ഇവിടെ കിടന്ന് ഒട്ടിച്ചാണ്. കണ്ടോ. അപ്പോൾ ഇത്തൊരു വീഡിയോ. ഇനിയിപ്പോൾ കോഴിക്കുട്ടി കൂടി കാശുണ്ടാവും. അതിപ്പോൾ കാശ് തരാം കോഴിക്കുട്ടികളെ. അത് കാശ് ഇനി പറയണ്ടല്ലോ. കണ്ടോ, മഴയുണ്ട്, തീറ്റ പടിയത്. അപ്പോൾ ഇത്ര വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക.